അമ്മേ.
ആ നീയാ, കേറിയോ?
അമ്മ ഇന്ന് ഭയങ്കര പണിയിലാണല്ലോ.
ആ
ഞണ്ടിന്റെ മണമുണ്ടല്ലോ. ഞണ്ട് മേടിച്ചാ?
ആ മേടിച്ചായിരുന്നു.
ആ ഞണ്ടുണ്ടല്ല.
ആ
മീനും മേടിച്ചാ? അല്ലാത്തപ്പോ ഞാനിവിടെ വരുമ്പോ ഇങ്ങനെ ഒന്നും മേടിക്കാറില്ലല്ല. ഇന്ന് എന്ത് പറ്റി? അമ്മേ, ഞണ്ട് കുറച്ച് കറി ഉണ്ടാക്കണോട്ടാ.
ഞണ്ടേ കറിയൊന്നും വെക്കാനല്ല, അതെ റോസ്റ്റ് ചെയ്യാൻ പോണേണ്.
പിന്നെ
അവക്ക് റോസ്റ്റാണ് ഇഷ്ടം.
അതമ്മ വന്നിണ്ടാ?
ആ അവള് വന്നുണ്ട്, അവളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അവളെന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
ആ നിന്നോട് പറയാത്ത എനിക്കറിയോ, അവളെന്നോട് വിളിച്ചു പറഞ്ഞു ഇന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓ, അപ്പൊ അവള് പറഞ്ഞോണ്ടായിരിക്കും ഇത്രയും കറികളൊക്കെ ഉണ്ടാക്കിയത്.
ആ അതന്നെ, നിനക്ക് എന്തായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവൾക്ക് അങ്ങനെയല്ല, അവിടെ നല്ല നല്ല ആഹാരങ്ങൾ കഴിക്കണേന്ന്. അവളിവിടെ വരുമ്പോ ഒന്നുമില്ലെങ്കിലാ. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ മേടിച്ചത്. എനിക്ക് മോശം കേടല്ലേ അവള് ചെന്ന് പറഞ്ഞാലാ.
ഓ, ഞാൻ വരുമ്പോ ഇവിടെ സാമ്പാറ്, ഇളയ മോള് വരുമ്പോ ഞണ്ട്, ചെമ്മീൻ, അവക്ക് ഇഷ്ടമുള്ള എല്ലാം മേടിക്കും.
അവള് വന്നു തോന്നണം. ആ മോള് വാ. അല്ല ഒറ്റക്കാണോ വന്നത്?
അമ്മ
അയ്യോ അവനെ കൂടി കൊണ്ടുവരായിരുന്നില്ലേ മോളെ?
ചേട്ടന് ബാംഗ്ലൂർ ഒരു ബിസിനസ് മീറ്റ് ഉണ്ടെന്ന്.
അതെല്ലേ, അമ്മ കണ്ടിട്ട് എത്ര നാളായി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം നമുക്കറിയാം, എന്നാലും ചോദിച്ചതാണ്. പിന്നെ അമ്മക്ക് എങ്ങനെയുണ്ട്?
അമ്മക്കൊക്കെ സുഖമായിട്ടിരിക്കണ്.
ആ അച്ഛനാ?
അച്ഛൻ ജോലിക്ക്
ആ
ചേച്ചി ഒന്ന്.
അവ രാവിലെ വന്നാണ്.
ആ രാവിലെ എത്തിയല്ലേ? ഞാനും രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ആകെ ബിസി ആയി പോയി.
അത് പിന്നെ അങ്ങനെ ഇരിക്കൂലേ, വന്ന കാലം നിക്കണ്ട് വാ, അമ്മ ജ്യൂസ് തരാം.
ആ ആ, എന്നിട്ട് എന്തുണ്ട് ചേച്ചി വിശേഷം? ചേട്ടൻ ജോലിക്കൊക്കെ പോയാ?
പിന്നെ പോവാതിരിക്കോ? പോയില്ലെങ്കിലേ വീട്ടില് പട്ടിണിയാവും, അതവനറിയാം. എന്നാ മോളെ നോക്കിയേ, മധുരം നോക്കിയേ.
ആ.
മോള് നോക്കിക്കണത് കുടിക്ക്. നമ്മുടെ മാവിനുണ്ടായ മാങ്ങണ മോളെ. ആ അവിടെ പഠിക്കാൻ വന്ന ഒരാളില്ലേ, അവനെ കൊണ്ട് പഠിപ്പിച്ചതാണ്. ദേ വീട്ടിൽ പോകുമ്പോ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ ഇത്തിരി കുടിക്കേ.
ചേച്ചി മുടി മുറിച്ചല്ലേ?
ആ, മുടി മുറിച്ച്. ചേട്ടൻ പറഞ്ഞ മുടി വെട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി വെട്ടിയതാണ്. എങ്ങനെയുണ്ട്?
നല്ല റിച്ച് ലുക്ക് ഉണ്ട് കാണാൻ. ഒരു 5 വയസ്സ് കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആഗ്രഹമുണ്ട് ചേച്ചി മുടിയൊക്കെ ഒന്ന് മുറിക്കണമെന്ന്. ചേട്ടൻ സമ്മതിച്ച് പാർലറിലൊക്കെ പോവാന്ന് പറഞ്ഞതാണ്. പക്ഷെ അവിടുത്തെ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടമല്ല, അതാണ് ഞാൻ മുറിക്കാത്തത്.
അല്ലെങ്കിലേ മുടി വെട്ടണത് കൊള്ളൂല മോളെ, ഇതാണ് നല്ലത്. പിന്നെ മുടിയൊക്കെ വെട്ടാം, കണ്ട റിച്ച് ലുക്കൊക്കെ ഉണ്ടാവും. പക്ഷെ കയ്യിലെല്ലാം ഉണ്ടാ ഒന്നുമില്ല, പാപ്പരാണ്. അല്ല മോളെ, മോള് പുതിയ നെക്ലസ് വാങ്ങിയാ?
വാങ്ങിയമ്മേ ചേട്ടനെ പ്രാവശ്യം ദുബായി പോയില്ലേ, അപ്പൊ വന്നപ്പോ കൊണ്ടുവന്നേണ്.
ആ ആഹാ, നല്ല ഭംഗിയുണ്ട് ട്ടാ, മോക്ക് നന്നായി ചേർന്നുണ്ട്.
അമ്മേ, എന്റെ മാല മാറ്റി 1.5 പവന്റെ ഇരുന്നില്ലേ, അത് പൊട്ടിന്നേ. അപ്പൊ ദേ ചേട്ടൻ 2 പവന്റെ തന്ന്.
ഓ അല്ല മോളെ, മോളുടെ താലിമാല മാറ്റിയാ? ഇതായിരുന്നില്ലല്ലോ.
അതേ അമ്മേ, അത് 10 പവൻ ഉണ്ടായിരുന്നില്ലേ, ഇത് ഞാൻ ചേട്ടനോട് പറഞ്ഞു വേറെ വാങ്ങിപ്പിച്ചേണ്.
ആ ആ അതെല്ലേ, ഇത് എത്ര ഉണ്ട്?
ഇത് പഞ്ചുണ്ട്, അത് ഞാൻ ഊരി വെച്ചമ്മേ, ഇട്ടുകൊണ്ട് നടക്കാൻ തന്നെ ഒരു പാടാണ്.
ആ ഷോ, അതാണ് നല്ലൊരു പ്രൗഢിയായിരുന്നു.
ആ താലി മാത്രം എടുത്ത് ഇങ്ങോട്ട് ഇട്ട്.
ആഹാ,
അയ്യോ അമ്മേ, ഞാനൊരു കാര്യം മറന്നുപോയി. ഈ നെക്ലസിന്റെ കൂട്ടത്തിലെ അമ്മക്ക് ചേട്ടനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത്? ആ ഷോ, അവന്റെ ഒരു കാര്യം. കമ്മലാ? ഹായ്, നല്ല രസമുണ്ട്. ഓ, കഴിഞ്ഞ ഓണമുണ്ടെന്നപ്പോ വള, അതിന് മുന്നേ മാല. ഓ, കൊച്ചിന്റെ ഒരു കാര്യം.
ചേട്ടനെ അമ്മയെന്ന് പറഞ്ഞ ജീവനാണ്. അതാണ് ഈ ഓരോ പ്രാവശ്യം പോയി വരുമ്പോഴത്തേക്ക് അമ്മക്ക് ഇങ്ങനെ ഓരോ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നത്.
അതെനിക്കറിയാം മോളെ, മരുമോനെ ഞാനെന്ന് പറയുന്നത് ഭയങ്കര ജീവനാണ്. എന്തായാലും അമ്മക്ക് ഒരുപാട് ഇഷ്ടമായി. ദേടി, കമ്മല് കണ്ട, നീ എന്തെന്നാ തന്നത്? ഓണത്തിനാ വിഷുവിന് എന്തെങ്കിലും സാരി മേടിച്ചു തരും. അതാണ് കൊടുക്കാനും കൊള്ളൂല. എനിക്കെന്തെങ്കിലും കിട്ടണമെങ്കിൽ എന്റെ മോള് വിചാരിക്കണം.
ഓ, ഓരോ തവണ ഓരോന്ന് കൊണ്ടുവന്ന് കൊടുക്കും, വളയിട്ടും മാലയിട്ടും കമ്മലായിട്ടും. പക്ഷെ പിന്നെ അതൊന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല, തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ എന്തിനാണ് കൊടുക്കണത്?
അമ്മേ, ചേച്ചി എന്താണ് ഇന്നലെ അങ്ങനെ പറഞ്ഞത്? എനിക്ക് നല്ല വിഷമായി.
അവള് ചുമ്മാ പറഞ്ഞാണ്, മോളത് കാര്യമാക്കണ്ട.
എന്നാലും എനിക്കത് വിഷമായി. ഞാൻ വല്ലതും വിചാരിച്ചിട്ടാണ് ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോണത്. എനിക്ക് അവിടെ സ്വന്തമായിട്ട് ലോക്കറുള്ള കാരണം അതില് വെച്ചാ സേഫ് അല്ലേ. അമ്മയുടെ മുറിക്കാണെങ്കിൽ ഒരടച്ചുറപ്പുമില്ല, അതുകൊണ്ടാണ് അമ്മ ഞാൻ കൊണ്ടുപോണത്.
അത് കുഴപ്പമില്ല മോളെ, അവൾ അങ്ങനെയൊക്കെ പറയും, മോളൊന്നും കാര്യമൊന്നും ആക്കണ്ട. ഡേ, ഇത് മോളുടെ ലോക്കറിൽ കൊണ്ട് വെച്ചേക്കണം കേട്ടാ. മോള് കൈയൊരുക്കി വാ, ചോറിന് നമുക്ക്.
മോളെന്താ ഞണ്ട് കൂട്ടാഞ്ഞത്? കുറച്ചേ കഴിച്ചോളല്ല. മോക്ക് റോസ്റ്റ് ഇഷ്ടമാന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ ഉണ്ടാക്കിയത്. അവള് പറഞ്ഞ് കറി വെച്ചാ മതിന്ന്. മോക്കത് ഇഷ്ടല്ലല്ല, അതുകൊണ്ടാ ഞാൻ റോസ്റ്റ് ഉണ്ടാക്കിയത്. ഒന്നും കൂട്ടിയില്ലല്ലോ മോള്.
ഇതൊക്കെ തന്നെയല്ലേ അമ്മേ ഒരു മിക്ക ദിവസം കഴിക്കണം. ഞണ്ട്, ചെമ്മീൻ, അത് ഇത് മൊത്തം അത് തന്നെയാണ്. അതാണ് കഴിക്കാൻ ഞാൻ.
ആ, അതും ശരിയാ. അല്ല മോളെ, ഇന്ന് പോവില്ലല്ലോ?
അയ്യോ ഇന്ന് പോണം. അവിടെ അമ്മ അച്ഛനും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഒന്നാമത് ചേട്ടനും കൂടെ ഇല്ലാത്തല്ലേ.
ആ, ഉം
അവർക്കാണെങ്കി എന്നെ കാണാണ്ടിരിക്കാനും പറ്റില്ല. ഇപ്പൊ തന്നെ ദേ രണ്ടു പ്രാവശ്യം വിളി കഴിഞ്ഞ്.
ഉം അതെല്ലേ. ആ, ഇനി മോള് വൈകുന്നേരം ആവുമ്പോ പോവും.
ആ പോണം.
ഉം.
ചേച്ചി ഇതെങ്ങനെയാണ് തോട്ടേക്കായിട്ട്?
ഞാൻ ദേ കപ്പങ്ങ പറിക്കാൻ പോണ്. ഇവിടെ എന്തോരം കപ്പങ്ങ ഉണ്ടാക്കി കിടക്കണത്. ഇവിടെ ആരും എടുക്കണില്ലല്ലോ. അമ്മ കപ്പങ്ങ തിന്നേമില്ല. അപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞാലേ ഒലത്താല ഒരു നേരത്തൊക്കെ അറിയാവോല.
അയ്യേ കപ്പങ്ങ, കപ്പങ്ങയൊക്കെ കുട്ടി എങ്ങനെ ചോറിനാണ് ചേച്ചി? എനിക്കതിനെ കുറിച്ച് ഓർക്കാനേ വയ്യ. ഒന്നാമത് എനിക്കത് ഇഷ്ടവുമല്ല.
നിങ്ങൾക്കത് ഇഷ്ടപ്പെടൂല. മോളുടെ വീട്ടിൽ ഇഷ്ടത്തിന് സാധനങ്ങളുണ്ട്, ഇറച്ചി മീനും എല്ലാം മേടിക്കും. പക്ഷെ ഞങ്ങ പാവപ്പെട്ടവരല്ലേ, ഞങ്ങളാകെ ഞായറാഴ്ച ഒരു ദിവസം മാത്രമാണ് ഈ ഇറച്ചിയൊക്കെ മേടിക്കണത്. അപ്പൊ ഞങ്ങളെ പോലുള്ളവർക്ക് ഈ കപ്പങ്ങയൊക്കെ മതി, ഒരു ദിവസം നല്ല കുശാലായിട്ട് പോകും.
നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയണത്? നിനക്ക് ഇവളെ പോലെ നല്ല ജീവിതം കിട്ടൂലായിരുന്നാ? അത് നിനക്ക് പറ്റിയില്ലല്ല. എന്തോരം കല്യാണ കേസ് വന്നതാണ്. അപ്പൊ നിനക്ക് ദിവ്യ പ്രണയം, അതിലിങ്ങനെ ആയി പോയത്. അനുഭവിച്ചോ. അതിനെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല.
ഞാൻ സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്. ഞാൻ അതിന് ആരോടും ഒരു പരാതിയും പറഞ്ഞില്ല. എന്റെ ഇഷ്ടത്തിന് തെരഞ്ഞെടുത്ത ജീവിതം. പിന്നെ ഞാനിപ്പോ ഈ പറഞ്ഞത് എന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. അതിലിപ്പോ ആരെയും കളിയാക്കിയേ കുറ്റം പറയേ ഒന്നും ഞാൻ ചെയ്തില്ല. പിന്നെ അമ്മനോടൊരു കാര്യം പറയാം, ഞങ്ങൾക്ക് ഇത്തിരി പണത്തിന്റെ കുറവുണ്ട്, പക്ഷില്ലേ സ്നേഹത്തിന് അവിടെ ഒരു കുറവുമില്ല അമ്മ.
അവക്കേ അസൂയ മോളെ. മോക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ?
ആ എനിക്കത് മനസ്സിലാവണുണ്ട്.
മോളത് വിട്ടുകളാ.
ഹലോ എടി മഞ്ജു, നീ ഇറങ്ങിയാ?
ഇല്ല, ഞാൻ ഇറങ്ങിയിട്ടില്ല. നീ ഇറങ്ങിയാ?
ആ ആടി, ഞാൻ ദേ റെഡിയായി. എടി ഇപ്രാവശ്യത്തെ പരിപാടി നമുക്ക് ഗംഭീരമാക്കണോട്ടാ. നമ്മള് കേറിയിട്ട് ക്ലബിന്റെ ആദ്യത്തെ പരിപാടിയാണ്. അതിനൊരു മുടക്കം വരരുത്. ഇല്ലെങ്കിൽ ഒക്കെ കൂടെ നമ്മളെ കുറ്റം പറഞ്ഞ് കൊല്ലും.
നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ടടി, എല്ലാം ഇവിടെ സെറ്റല്ലേ. നീ ഇങ്ങ് വന്നാ മതി, നമുക്ക് ഇത്തവണ പൊളിക്കാം.
ആടി ശരി എന്നാ ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ.
അല്ല, നീയും ചേട്ടനും കൂടിയാണോ വന്നത്?
ഏയ് ഇല്ലടി, ചേട്ടൻ ബാംഗ്ലൂരല്ലേ, ഒരാഴ്ചയായി പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കാ വന്നത്.
ആ എന്നാ ശരി.
ശരിയടി എന്നാ. വേറെ കോള് വന്നിട്ടുണ്ടല്ലോ. അമ്മയാണല്ലോ വിളിക്കുന്നത്. എന്താണെന്നാവോ? ഹലോ, എന്താ അമ്മേ?
അതില്ലേ മോളെ, അമ്മ കുറച്ചു മുന്നേ മുട്ടുകുത്തിക്കൊണ്ട് വീണപ്പോ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേല്ലേ ഇപ്പൊ അങ്ങോട്ട് നീരായി. എനിക്ക് തോന്നണേ കാലിന് പൊട്ടുണ്ടെന്ന്. മോളൊരു കാര്യം ചെയ്യോ, ആ കാറും കൊണ്ടൊന്ന് വരുമോ? നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാ.
ഓ, അമ്മേനെ കൊണ്ട് ഇപ്പൊ ആശുപത്രി പോയി കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും. അമ്മ പറയണ കേട്ടിട്ട് എല്ലിന് പൊട്ടലുണ്ടെന്ന് എനിക്ക് തോന്നണത്. എന്തായാലും ആശുപത്രി പോയാൽ പ്ലാസ്റ്റർ ഇടും, പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ബാത്റൂമിലൊക്കെ ഞാൻ കൊണ്ടുപോകേണ്ടി വരും. ഓ, എനിക്കൊന്നും വയ്യ. ഇതിന്നിപ്പൊ എങ്ങനെയൊന്ന് ഒഴിവാകാ? ചേട്ടന്റെ കൂടെ ബാംഗ്ലൂർ പോകാനായിട്ട് എയർപോർട്ടിലാന്ന് പറയാ. അമ്മേ, ഞാനിപ്പോ വീട്ടിലില്ലമ്മേ, ഞാൻ ദേ എയർപോർട്ടിലാണ്. ചേട്ടന്റെ അടുത്തോട്ടെ ബാംഗ്ലൂർക്ക് പോവാനായിട്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആണാ മോളെ, എയർപോർട്ടിലാണാ? അയ്യോ, എന്ത് ചെയ്യും? അമ്മക്കാണെങ്കിൽ നല്ല വേദന ഉണ്ട് മോളെ.
അമ്മ ഇപ്പൊ ഒരു കാര്യം ചെയ്, ചേച്ചീനെ വിളിക്ക്. ചേച്ചി വെറുതെ വീട്ടിലിരിക്കണല്ലേ, ചേച്ചി എടുത്ത് കൊണ്ടുപോകാൻ പറ. ശരി എന്നാട്ടാ. ഓ, ഇപ്പൊ ക്ലബിന്റെ പരിപാടി കോളായാലെ ആദ്യമായിട്ട് ഷൈൻ ചെയ്യാൻ കിട്ടിയൊരു അവസരമാണ്.
ഹലോ ഹലോ, ഓ അവള് വെച്ചാ. ഷോ, ഇനി എന്ത് ചെയ്യും? മൂത്തോളെ തന്നെ വിളിക്കാം. എന്ത് ചെയ്യാനാ?
അമ്മേ, എല്ലിന് പൊട്ടുള്ളോണ്ടേ 8 ആഴ്ചത്തെ റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. കാലിട്ട് അനക്കരുതട്ടാ. അല്ല, അമ്മ വീണപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് എന്താണ് അമ്മൂനെ വിളിക്കാതെ എന്നെ വിളിച്ചത്?
ഞാൻ അവളെ വിളിച്ചായിരുന്നു. അവളെ എയർപോർട്ടിലായിരുന്നു, ബാംഗ്ലൂർക്ക് പോണേ മരുമോന്റെ അടുത്ത്. അല്ലെങ്കിൽ അവള് വന്നാനെ. നിന്നെ വിളിക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
അമ്മ അവള് പറഞ്ഞത് വിശ്വസിച്ചിരിക്കണ? അവള് ബാംഗ്ലൂരൊന്നും പോയിട്ടില്ല അമ്മേ, അവള് ഈ നാട്ടിൽ തന്നെ ഉണ്ട്. അവളുടെ ക്ലബിന്റെ വാർഷികമാണ്. അപ്പൊ ഈ തവണ അവളൊക്കെയാണ് ആ പരിപാടി നടത്തുന്നത്. അതിന്റെ പരിപാടിക്ക് പോയേക്കാണ് അവള്. അതിന്റെ ഫോട്ടോസും സ്റ്റാറ്റസും ഒക്കെ അവൾ ഇട്ടിട്ടുണ്ട്. അമ്മ ഇതൊന്നും കണ്ടില്ലേ?
നീ പറയണ സത്യമാണാ? അവള് പോയില്ലേ?
എന്റെ അമ്മ, നമുക്ക് ഞാൻ പറയണത് വിശ്വാസമില്ലേ? ഞാൻ നമുക്ക് കാണിച്ചു തരാം. നോക്ക്, കാണുമ്പോഴെങ്കിലും നമുക്ക് വിശ്വാസമല്ല. നോക്കിയേ, എന്താണമ്മേ ഇപ്പൊ നമുക്ക് വിശ്വാസമായാ? അവള് പറഞ്ഞതേ നോണേണ്. അമ്മക്കേ ഇങ്ങനെ തന്നെ വേണം. അമ്മക്ക് മക്കളിലൊരു വേർതിരിവ് ഉണ്ടായിരുന്നില്ല. അവള് കുറച്ച് കാശുള്ളവളാണ്, ഞങ്ങൾക്ക് പണമില്ല എന്നുള്ള പറഞ്ഞോണ്ടും ഒരു വേർതിരിവ് അമ്മക്ക് ഉണ്ടായില്ല. പക്ഷെ അമ്മക്കിപ്പൊ ഒരു ആപത്ത് വന്നപ്പോ ആരുണ്ടായിരുന്നു? പണക്കാരത്തെ അമ്മയുടെ മോളുണ്ടായിരുന്ന? ഇല്ല. ഈ പാവപ്പെട്ടവളായ ഞാനേ ഉണ്ടായുള്ളൂ അമ്മക്കൊരു സഹായത്തിന്. അമ്മനെ പോലെ മക്കളോട് വേർതിരിവ് കാണിക്കണ എല്ലാ അച്ഛനമ്മമാർക്കും ഇല്ലേ അവസാനം ദേ ഇതായിരിക്കുള്ള അവസ്ഥ. ഇത്തിരി കാശുണ്ടെന്ന് പറഞ്ഞോണ്ടും പൊക്കി പിടിച്ചോണ്ട് നടക്കണ മക്കളെ ആപത്ത് സമയത്ത് ഉണ്ടാവണമെന്നില്ല. ആ സമയത്ത് ഞങ്ങളെ പോലെ എഴുതി തള്ളിയ മക്കളെ ഉണ്ടാവുള്ളൂ ഒരു സഹായത്തിന്.
അമ്മ അമ്മയുടെ രണ്ട് മക്കളെയും കണ്ടിരുന്നത് രണ്ട് കണ്ണിലൂടെ ഇരുന്ന്. അമ്മക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവളെയായിരുന്നു. എന്ന് വെച്ചാല് അവൾക്ക് കാശുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ ഒരു പ്രത്യേക സ്നേഹവും പരിഗണനയും അവക്ക് കൊടുത്തിരുന്നു. അവൾ ഈ വീട്ടിലേക്ക് വരുമ്പോ തന്നെ അമ്മയുടെ മുഖത്തുണ്ടാവുന്ന സന്തോഷവും അവളോട് വിശേഷങ്ങൾ ചോദിക്കല്, അവളുടെ കെട്ടിയാൻ എന്തെടുക്കണ് എല്ലാം അമ്മ അന്വേഷിക്കും. പക്ഷെ ഞാൻ ഈ വീട്ടിലേക്ക് വന്നു കയറുമ്പോ അമ്മക്ക് ഇഷ്ടമില്ലാതെ ആരോ വന്നു കയറിയ ആ ഒരു മുഖമല്ലേ, ഞാനത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തിന് ഞങ്ങൾക്ക് കുടിക്കാൻ തരുന്ന വെള്ളം തന്നെ ക്ലാസ്സിൽ പോലും അമ്മ ആ വേർതിരിവ് കാണിച്ചിട്ടില്ലേ. അവക്കാണെങ്കിൽ ചില്ല് ഗ്ലാസ്സിലും എനിക്ക് തന്നെ സ്റ്റീൽ ഗ്ലാസ്സിലും അല്ലേ അമ്മ തരാറ്. അതൊക്കെ കാണുമ്പോഴില്ലേ എന്റെ മനസ്സ് ഒരുപാട് വേദനിച്ചിട്ടുണ്ടമ്മേ. ഇതേ അമ്മ ഒന്ന് മനസ്സിൽ വെച്ചോ, ഇനിയെങ്കിലും അമ്മ മക്കളോട് വേർതിരിവ് കാണിക്കരുത്. അവളിപ്പോ ഇങ്ങോട്ടേക്ക് വരാത്തത് അമ്മനെ നോക്കണമെന്നുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. പക്ഷെ എനിക്ക് അമ്മനെ നോക്കണേല് ഒരു ബുദ്ധിമുട്ടുമില്ല. അമ്മ എന്നോട് എന്തൊക്കെ വേർതിരിവ് കാണിച്ചാലും എനിക്ക് അമ്മനോട് ഒരു ദേഷ്യവും ഇല്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. അമ്മയുടെ എല്ലാ കാര്യവും ഞാൻ നോക്കിക്കോളാം. ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് വൈകുന്നേരം പിള്ളേരെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. ഇനി അമ്മയുടെ അസുഖമൊക്കെ മാറിയിട്ടേ ഞാൻ പോണുള്ളൂ.
ഇതുപോലെ മക്കളെ പണത്തിന്റെ തൂക്കം നോക്കി സ്നേഹിക്കുന്ന കുറച്ച് അച്ഛനമ്മമാർ നമ്മുടെ നാട്ടിലുണ്ട്. മക്കളുടെ പണത്തിന്റെയും ജോലിയുടെയും എല്ലാം മൂല്യം നോക്കി മക്കളെ സ്നേഹിക്കുന്ന അച്ഛനമ്മമാർ. പക്ഷേ ഇവരൊന്നും ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല. നാളെ നിങ്ങൾക്കെന്തെങ്കിലും അസുഖങ്ങളോ അത്യാവശ്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഈ തിരക്കും മൂല്യവുമുള്ള നിങ്ങളുടെ മക്കൾ ചിലപ്പോൾ ഓടിയെത്തിയെന്ന് വരില്ല. ആ സമയത്ത് നിങ്ങൾ എഴുതിത്തള്ളിയ നിങ്ങളുടെ മക്കൾ ആരാണോ അവർ മാത്രമേ നിങ്ങൾക്ക് കൂട്ടായിട്ടുണ്ടാകൂ എന്നൊരു സത്യം ഇതുപോലെയുള്ള മാതാപിതാക്കൾ മറന്നു പോകരുത്. അതുകൊണ്ട് മക്കളോടൊരിക്കലും വേർതിരിവ് കാണിക്കരുത്. അതിപ്പോൾ ആണിലായാലും പെണ്ണിലായാലും അങ്ങനെ തന്നെ. ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.